നരച്ച താടിയും മീശയും natural hair dye ഉപയോഗിച്ച് കറുപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരുപാട് പേർക്കുണ്ടാകുന്ന സംശയമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് കിട്ടുന്നത് പോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറ് മീശയിലും താടിയിലും കിട്ടാറില്ല എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. എന്നാൽ നമ്മുടെ മുടി പോലെ തന്നെ നല്ല രീതിയിൽ ബ്ലാക്ക് കളറ് മീശയ്ക്കും താടിക്കും ഒക്കെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതിനായിട്ട് നമ്മൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്, ഡൈ ഉപയോഗിച്ചാൽ പോരെ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക്. പക്ഷെ എല്ലാവർക്കും പറ്റില്ല. ചിലർക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുണ്ടാകും, അതുപോലെ ചിലർക്ക് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് നീലാംബരിയും മൈലാഞ്ചി ഉപയോഗിച്ചിട്ടുള്ള natural hair dye എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് നമുക്ക് താടിയിലും മീശയിലും ഒക്കെ ബ്ലാക്ക് കളർ കൊടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മുടിയിലേക്ക് ആവശ്യമുള്ള മൈലാഞ്ചി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്പെഷ്യൽ മൈലാഞ്ചി പൗഡറാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമെന്ന് പറയുന്നത് തേയിലയും കോഫി പൗഡറും കൂടെ ഇട്ട് തിളപ്പിച്ച് കുറുക്കിയെടുത്ത ആ ഒരു വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടെ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇത് തലേദിവസം രാത്രി കലക്കി വെക്കുകയൊന്നും വേണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താടിയിലും മീശയിലും ഒക്കെ ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ താടിയിലോ മീശയിലോ അല്ലെങ്കിൽ മുടിയിലോ ആയാൽ പോലും ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ മുടിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലൊന്ന് ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിൻ്റെ കളറ് പിടിക്കുകയും ചെയ്തോളും. ഞാനിവിടെ ഇദ്ദേഹത്തിൻ്റെ താടിയിലും മീശയിലും മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം നീണ്ടിട്ടുള്ളൊരു താടിയായിരുന്നു. അത് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ളിൽ നിറയെ നരയുണ്ട് കേട്ടോ. മീശയിലും താടിയിലൊക്കെ നല്ല രീതിയിൽ നരയുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നരച്ചിട്ടുള്ള എല്ലാ മുടിയിലും നന്നായിട്ടിത് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിന് ശേഷം വെറുതെ വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു റെഡ് കളർ കിട്ടും. ഒരുപാട് ഡാർക്ക് ബർഗണ്ടി കളറൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഒരുപാട് ഡാർക്ക് ആകുമ്പോഴത്തേക്ക് അതിൽ കെമിക്കൽ എന്തെങ്കിലും ചേർന്നിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളുടേത് തികച്ചും നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈറ്റായിട്ടുള്ളൊരു, ലൈറ്റല്ല, നമ്മൾ മൈലാഞ്ചി അരച്ച് തേക്കുമ്പോഴുള്ള ആ ഒരു റെഡ് കളറ് മാത്രമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുക. അതിനുശേഷം നമുക്ക് നീലാംബരി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള നീലാംബരി പൗഡർ എടുക്കാം. അതിലേക്ക് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരുപാട് ചൂട് വേണ്ട, ലൈറ്റായിട്ടുള്ളൊരു ചൂടിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൈലാഞ്ചി ഉപയോഗിച്ച് ചുമന്ന മുടികളിലേക്ക് ഈ ഒരു നീലാംബരിയുടെ കൂട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നീലാംബരി മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും തന്നെ ഇത് വെച്ചോണ്ടിരിക്കരുത്. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള നീലാംബരി പൗഡർ എടുത്താൽ മാത്രമാണ് ഇതിന് നല്ല രീതിയിൽ ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഇത് വെച്ചിട്ടുണ്ടാവണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു മുടിയാണെങ്കിൽ മുടി അല്ലെങ്കിൽ താടിയാണെങ്കിലും ഒരു കവർ വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടാവുക. ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനും കൂടുതൽ ബ്ലാക്ക് കളർ കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ എങ്ങനെയാണ് ഇത് അടച്ചു വെക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലൊരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാലും മതിയാവും. 1 മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷം ഇത് കുറച്ചുകൂടെ ബ്ലാക്ക് കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ ബ്ലാക്ക് കളറായിട്ട് മാറും. 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ വാഷ് ചെയ്യാം. വാഷ് ചെയ്യാന്ന് പറയുമ്പോൾ ഷാമ്പൂ സോപ്പ് ഒന്നും ഉപയോഗിക്കാണ്ട് വെറുതെ വെള്ളത്തിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. എല്ലാ വൈറ്റ് മുടികളും ബ്ലാക്ക് കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയുള്ള പൗഡർ നോക്കിയെടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള നീലാംബരിയും മൈലാഞ്ചിയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ നീലാംബരിയും മൈലാഞ്ചിയും ഉണ്ടെങ്കിൽ ഇതേ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.